ഇതാണ് ചൗ ചൗ അഥവാ ചൊച്ചയ്ക്ക എന്ന് പറയുന്നതല്ലേ?
ആ.
ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ? ഇത് കറി വെക്കുന്നതൊക്കെ എങ്ങനെയാണ്?
ഇത് സാധാരണ നമ്മൾ കപ്പളങ്ങ കറി വെക്കുന്ന പോലെ വെക്കാം, അല്ലാണ്ട് സാമ്പാറിലിടാം,
ആ ആ
കാബേജ്
പിന്നെ തന്നെയായിട്ടാണേലും മെഴുക്ക് പുരട്ടി പോലെ വെക്കാം.
ആ ആ ഇതിപ്പോൾ ഒരെണ്ണമൊക്കെ എന്തോരം ഉണ്ടാവും തൂക്കം? ഒരു 100-200 ഗ്രാമൊക്കെ ഉണ്ടാവും.
250 ഗ്രാമുണ്ട് മുഴുത്ത കായ.
250 ഗ്രാം ഉണ്ടാവും. അത് ശരി. ഇപ്പോൾ ഇത് വിളവെടുക്കാൻ പറ്റിയ ടൈമാണല്ലേ?
ആ,
ആ ഇത് ദേ ഒരു
നിറച്ചും കായ്ക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
കുരുമുളക് കൊടിയിലാണ് പടർത്തിയേക്കണല്ലേ?
ആ,
ഇത് ഓരോ വർഷവും ഇങ്ങനെ നടേണ്ടി വരുമോ, അല്ലെങ്കിൽ ഒരു തവണ നട്ട്?
വേണ്ട, ഇതിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് മുള വന്ന് മുള വരുന്നത്.
ആ
അപ്പം നമ്മളിതിങ്ങനെ കുഴിച്ച് വെച്ചാൽ മതി.
ഓ, കായിൽ തന്നെ മുളവിട്ട.
ആ, കായ തന്നെയാണ്. ആ
ഓ ശരി. ആ അല്ലാതെ ഇതിൻ്റെ വിത്തല്ല നടുക.
ആ
ആ അത് കാ തന്നെ മുള വെട്ടുമ്പോൾ ആ കാ കുഴിച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ, കായെന്ന് തന്നെ.
ഇത് തന്നെ.
അത് ശരി, അത് ശരി. അതാണ് ഈ ചൊച്ചക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആ, മുട്ടിന് മുട്ടിന് കായ്ക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയെ.
ആ ആ
ഓരോ സ്ഥലത്തും കായ ഉണ്ടാവും.
ആ ഇപ്പം തന്നെ പൂത്തിട്ടുമുണ്ട് അല്ലേ?
ആ, ഉണ്ടുണ്ട്. ആ, കുഞ്ഞു കുഞ്ഞു കായകളുണ്ട്.
പുതുതായിട്ട് കായ്കളുമുണ്ട്.
ഇത് കണ്ടോ, ഇതൊക്കെ കായ, ഇതെല്ലാം അതെ ഒക്കെ അതെ.
ആ.